Hello guys, good morning. എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, ഉറക്കം ശരിയാകാത്തതിൻ്റെ. 5 മണിയായപ്പോൾ ഉറങ്ങി, 6:30 ആയപ്പോൾ അലാറം അടിച്ച് ഞാൻ കേട്ടു. അത് ഞാൻ ഓഫ് ചെയ്ത് ഞാൻ വീട്ടിൽ തിരിഞ്ഞ് കിടന്നുറങ്ങി. ഇപ്പം 7 മണിയാകുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ 7 മണിക്കല്ലാണ് പറഞ്ഞത്. അപ്പം ഇനി ഞാൻ ചിലപ്പോൾ ഒരുങ്ങലൊന്നും ഉണ്ടാകുന്നില്ല, എനിക്ക് വയ്യ ഒരുങ്ങാനൊന്നും. എനിക്ക് നല്ല ഉറക്കമായിരുന്നു. ചേച്ചിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്, ചേച്ചി എഴുന്നേറ്റെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് എന്താണെന്ന് പറയാം. സോ ഗായ്സ്, ഇതാണ് എൻ്റെ സെക്കൻഡ് ഡേ ഔട്ട്ഫിറ്റ്. ചിലപ്പോൾ ഇത് ഉച്ചയാകുമ്പോൾ മാറും.
അതിന് ഔട്ട്ഫിറ്റ് കാണാൻ പറ്റില്ല, ഔട്ട്ഫിറ്റ് കാണാൻ പറ്റില്ല ഫുള്ളായിട്ട്.
ഇഷ്ടംപോലെ ഔട്ട്ഫിറ്റ് കാണാൻ പറ്റും.
ആ ഗ്ലാസ്സിലാണ്.
യാ, ഗ്ലാസ്സിലാണ്. ഓക്കെ, സോ ലഗേജ് എടുക്കാൻ വേണ്ടി എന്നെ അന്വേഷിച്ച് ഇങ്ങ് വന്നു. എന്നുവെച്ചാൽ ഇപ്പോഴത്തേക്ക് 8 മണിയായി. കണ്ണ് ഓർക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പറഞ്ഞില്ലേ ഇന്നലെ കണ്ടില്ലേ നിങ്ങളെ അവസ്ഥയൊക്കെ. സോ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ചെന്നിട്ടൊന്ന് കഴിച്ചിട്ട് പോകണം. ചെറുക്കൻ ഇപ്പോഴും കരച്ചില്ല. പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. ഫോട്ടോ എടുക്കണ്ടേ? ഫോട്ടോ ചിങ്ക് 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 ചിങ്ക്. ഇതാ സ്നേഹ ചേച്ചിയുടെ ഔട്ട്ഫിറ്റ്. സ്നേഹ ചേച്ചി ശുണ്ട്രിയായിട്ട് ഒരുങ്ങി നടക്കുന്നുണ്ട്. കണ്ണിൽ ഉറക്കവേ അറിയുന്നില്ല. ഇതുകൊണ്ട് ഈ കാണുന്ന എല്ലാ സ്നേഹ ചേച്ചി രാവിലെ ഇരുന്ന് കുടിച്ചു തീർത്തത്. ഇതിനകത്ത് ഉറങ്ങിയിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഇതാ വരുന്ന വ്യക്തിയാണ്.
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ എവിടെ ഉറങ്ങി? ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല.
കള്ളത്തരം കള്ളത്തരം.
Look at my eyes. അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തത്.
ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്.
യാ.
പോകാൻ വണ്ടി വരട്ടെ, വണ്ടി കയറി ഉറങ്ങാനല്ലേ?
എന്റെ മുഖത്ത് വെയിലടിക്കുന്നു.
കണ്ണിൽ പീളുന്നു എടുക്കട്ടെ പൊന്നോ.
സൺകിസ്റ്റ്. കേദർ ടാറ്റ പോവാണ്. കേദർ ടാറ്റ. അവന് രാവിലെ ആയപ്പോ ഉറക്കം വരുന്നു പോലും. ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ കരഞ്ഞിരുന്നെങ്കിലോ.
പോ ചിറ്റേ അവിടുന്ന്, ഞങ്ങളെ കളിയാക്കാടെ.
ഉറങ്ങാൻ പറ അവനോട്, ഉറങ്ങ നീ.
നമ്മ ബസ്സിൽ കയറി ഉറങ്ങാണ്ട.
യാ, ഇതായിരുന്നു നമ്മൾ താമസിച്ച വില്ല. അതാണ് നമ്മൾ രാവിലെ ഞാൻ കാണിച്ചു തന്നില്ലേ ആ ഹോട്ടൽ. ഇതിവിടെ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. ചെറിയ തണുപ്പുണ്ട്, എന്നാലും അസഹനീയമൊന്നുമല്ല. വയനാടൊക്കെ രാവിലെ ഉള്ള പോലത്തെ തണുപ്പേ ഉള്ളൂ. അവിടെയും വിങ്സ് ഒക്കെ ഉണ്ട്. എല്ലാവരും രാവിലെ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ.
Good morning.
Good morning. Diet ആണോ?
ഡയറ്റ് അല്ല, ഞാൻ ഫുഡ് കഴിക്കാം.
എന്നാ വാ.
മതി മതി മതി. ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഇതൊന്നും കഴിക്കാൻ സമയമില്ല എന്നുള്ളതാണ് സത്യം. എന്തൊക്കെയുണ്ട്? കോളിഫ്ലവർ, മുട്ട പൊരിച്ചത്, ബ്രെഡ്, ഇഡ്ഡലി, ചമ്മന്തി, noodles, aloo paratha with green peas. Yeah, അപ്പോൾ ഞാനിതിൽ ഏതെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കട്ടെ. ഓക്കെ, തൊടാൻ പറ്റത്തില്ല, അപ്പേക്ക്
ഇതാണ് ഞങ്ങളുടെ ബേബി സിറ്റർ.
അതല്ല പറയാനുള്ളത്. ഇന്നലെ നിങ്ങൾ കണ്ട വീഡിയോയിൽ രാത്രിയിൽ കണ്ണ് തുറന്നിരുന്ന് ഡാൻസ് കളിക്കുന്ന ഒരുത്തനെ കണ്ടായിരുന്നു. അവനാണ് ഇവൻ. നമ്മളെ കണ്ണടയ്ക്കാൻ സമ്മതിച്ചിട്ടില്ല.
ഈ ഭാഗങ്ങളൊക്കെ ആരാണ്?
വേണ്ട വേണ്ട വേണ്ട
എല്ലാം നമ്മുടെ തന്നെയാ.
ഇതങ്ങോട്ട് എടുത്താലോ?
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ
കൈ ഹാൻഡ് ബാഗാണ്. സോ ഞങ്ങൾക്ക് പോകാൻ ടൈമായി. പോട്ടെ, പോയിട്ട് വരാം. പോകുന്നത് കാണിക്കാം. സോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നമ്മൾ ജയിച്ചു.
അതൊക്കെ പോയാ നോക്കു വന്നാ
ഓക്കെ, ഇനി ഞങ്ങൾ എങ്ങോട്ടേക്കൊക്കെയോ പോവാണ്.
ശ്രീ ഒന്ന് നോക്കി.
അപ്പോൾ പോകുമ്പോൾ കാണിച്ചു തരാം. സ്കൈ നോക്കൂ.
ആനന്ദ് ആനന്ദ് ആനന്ദ്, ലഗേജസ് ഒക്കെ പോയാ? കറക്റ്റ് ആണോ? ചെക്ക് ചെയ്താ?
നമ്മളിവിടുന്ന് ഇനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോവാണ്. നമ്മൾ അടുത്ത ബസ് കയറി. ഇതിനകത്തുള്ളവർക്ക് വിഷമാവണ്ട എന്ന് വെച്ച് നമ്മൾ അടുത്ത ബസ്സിൽ കയറി. ഓക്കേടാ,
Once a backbencher, always a backbencher.
always a back bencher, come on. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആദ്യമേ വന്ന് എല്ലാവരെയും പിടിച്ചു വെച്ചിട്ടുണ്ട്.
The master brain അവിടെയുള്ളത്.
ഡേയ്, നീ രാവിലെ എനിക്ക് ഫോട്ടോ എടുത്ത് തന്നാ?
ഇല്ല. എപ്പോഴാ എണീറ്റ് വന്നേ? ആ ആ
ശരിക്കും ഇന്നത്തെ ബ്ലോഗ് സ്റ്റാർട്ട്
ഇന്ന് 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 ഇന്ന്
എപ്പോഴാ എണീറ്റ് വന്നേ?
മിസ്റ്റർ ക്യാമറമാൻ.
നീ ഞങ്ങളുടെ കൂടെ, അപ്പൊ നിനക്ക് മനസ്സിലാവും.
ആ.
നീ എന്നിട്ട് നാളെ മറ്റന്നാ രാവിലെ എഴുന്നേക്കുന്ന കാണണം
ഉറങ്ങാൻ പറ്റൂല.
കേട്ടോ.
തരണേ. കർമ്മങ്ങൾ തേടും നാവിൻ തുമ്പിൽ മന്ത്രാക്ഷരം തരണേ. ഗണേശ്വര കങ്കണപതയേ നമോ നമ. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടച്ചിടുന്നേ.
മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങി തന്നു. പിന്നെന്താ? ആ.
അത് പറ്റില്ല, അത് പറഞ്ഞിട്ട് പോയാ മതി.
അയ്യോ എന്റെ ദൈവമേ. ആ ഇന്നലെ നീട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാണടി എന്റെ പുന്നാരെ, ആരുടെ കാശാണടി?
അതെ, അന്താക്ഷരി കളിക്കണ്ടോ? അന്താക്ഷരി കളിക്കണ്ടോ?
ഇതില് ഭേദം മറ്റേ പാട്ട് പാടിയത് വൈഷ്ണവ ജനതോ.
ഓ അത് ഞങ്ങൾ തോമേ കലിയേ.
മറ്റേ Pardesi പർദേശി പർദേശി ജാനാ നഹി ജാനാ നഹി മുझे छोड़ ദേ മുझे छोड़ ദേ പർദേശി.
Come on guys. ആ പർദേശി പർദേശി ജന നഹി മുझे छोड़ के, മുझे छोड़ के. ഞങ്ങൾ മൂന്ന് കണ്ണാടിക്കാരെ കേട്ടോ. ടിങ്. അപ്പൊ ഞങ്ങള് ബുർജ് അല്ലേ? യാ, Burj.
Yeah, Bhuj, Bhuj. It's not Bhuj.
Okay, ഞങ്ങളുടെ ഇംഗ്ലീഷ് അപ്പം വന്നിട്ടുണ്ട്.
മറ്റേത് ബുർജി.
ഓക്കെ, ബുർജ്. ഞങ്ങൾ ബുർജിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
Yes guys, we are reached Bhuj.
ഞങ്ങള് ഇവിടെ എത്തി. അപ്പം ഇവിടെ ഒരു സൈറ്റ് സീയിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കച്ചിലേക്ക് പോകും.
ഞങ്ങൾ കച്ചിലേക്ക് പോകും.
ഞാൻ ഇതുവരെ ഈ ഔട്ട്ഫിറ്റിൽ ഫോട്ടോ എടുത്തില്ല, because എനിക്ക് ചോക്കർ കിട്ടിയിട്ടില്ല. ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ജോസേട്ട ഇന്നലെ എടുത്ത തൊപ്പി എന്ത് ജോസേട്ട എടുത്ത തൊപ്പി?
Yeah, I have.
ഉണ്ടോ? എല്ലാവരും തൊപ്പിയൊക്കെ വെച്ച് സെറ്റായി. ഞാൻ തൊപ്പി ബാഗിൽ കൊടുത്തിട്ടുണ്ട്. Let's see Bhuj. അവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇരുന്ന് എന്താ മറ്റേ കൗബോയ് തൊപ്പിയും വെച്ച്. Captain, where is your ship?
Ship is sinking.
Ship's gone under water.
Ship is sinking.
Okay, bye.
Ship is sinking.
ഉണ്ട്. ഞങ്ങളെല്ലാം തോറ്റ് തൊപ്പിയിട്ടിരിക്കുകയാണ്. We are Bhuj കാണാൻ വേണ്ടിയിട്ട് പോവാണ്. Okay, bye. ഇല്ല, ഞാൻ വണ്ടിയുടെ അടിയിലിരിക്കും. Come on guys, it's intro time. ബുജിന്റെ ഇപ്പോൾ ഇൻട്രോ ടൈം. ബട്ടായി പോയി ഗായ്സ്. ഏയ്, ഇത് അങ്ങേ അറ്റത്തെങ്ങാണ്ട് ബസ് ഇട്ടിട്ട് അങ്ങ് വരെ നടക്കണമെന്ന് തോന്നുന്നു. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
ഇതാണ് ഇദ്ദേഹമാണ് ഞങ്ങളുടെ കോർഡിനേറ്റർ സ്പൾബർഗ്. സ്പൾബർഗ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. തെക്കൻ നാഗരികത ഓർമ്മിപ്പിക്കുന്ന താടിയും.
അതെ, ആ കോർഡിനേറ്റർ.
ആ, ഒരു സെൽഫി എടുക്കാം.
ബുർജ്. വണ്ടി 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 വണ്ടി. ക്യൂട്ട് കുട്ടി, തൊപ്പിക്കുട്ടി, ശുണ്ട്രി ശുണ്ട്രിനും കൂടെ എങ്ങോട്ടാ?
ഞങ്ങൾ അമ്പാട്ടി കാണാൻ പോവാ.
ഇവരെല്ലാം അതെ, നീ പരിചയപ്പെട്ടില്ലേ ഇതുവരെ? നമ്മുടെ ബസ്സിലാ അല്ലേ? കണ്ടോ?
മോൾക്ക് നല്ല ഓർമ്മ, മോൾക്ക് നല്ല ഓർമ്മ.
കണ്ടോ? My friend, yeah, the youngsters coming to Bhuj. Hi പറയൂ, ഹായ് ഹായ്. ആ, ഇനി അങ്ങോട്ട് നോക്കിക്കോ. ഇറങ്ങിയാ ഞാൻ ഇവിടെ നിന്ന് ഇവിടം വരെ എത്തിയതേ ഉള്ളൂ.
ഇതാരാ ഇത്?
Sorry, who are you guys? So this is Bhuj. Full photo section കഴിഞ്ഞിപ്പം നമ്മൾ കയറിയതേ ഉള്ളൂ. ഇവിടെ ഫുള്ള് കൊത്തുപണിയാണ് കേട്ടോ, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ എന്തോ ഇതാണ്. ഗൈസ്, നമ്മൾ നാട്ടിൽ പറയിടുന്ന പോലെ എന്താണെന്ന് തോന്നുന്നു. ഇതുപോലെ ഓരോ ധാന്യം ഇടുന്നത് എന്താ സംഭവം അറിഞ്ഞൂടാ. അവലും കൽക്കണ്ടവും മലരും ഒക്കെ ഉണ്ട്. ഓരോരുത്തരും ഓരോന്നാ വാങ്ങിക്കൊണ്ട് പോകുന്നത്.
എടാ, ഇതുകൊണ്ട് അവിടെ ഓം എഴുതൂ.
ആ, ഓം എഴുതുന്നുണ്ട്. ഓം എഴുതി ഇത് വെക്കും. ആ, യാ, what is this? ആ ആ ജി हाँ, रख देती हूँ। इसके लिए एक वॉश।
कोई भी अनाज, ये अनाज का कोई भी हो, अनाज का सभी।
ആ, അപ്പൊ ഒന്നുമില്ല, ഇവിടുത്തെ വഴിപാടാണ്. നമ്മൾ നേർച്ചയിടുന്ന പോലെയൊക്കെ തന്നെ ഇവിടെ സ്വസ്തിക്കിന്റെ സിമ്പല് ചെയ്തിട്ട് ഏതെങ്കിലും ധാന്യം, അത് നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെ ധാന്യമോ ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അതിന്റെ നടുക്ക് വെച്ചിട്ട് വിളക്ക് കത്തിച്ച് വെക്കും. അത് ഇവിടുത്തെ സ്പെഷ്യലാണ്. ഞങ്ങൾ ഇത്രയും പേരും കൂടെ ഒരുമിച്ചാണ് വന്നത്. നമ്മളെല്ലാരും കൂടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാണ്.
Photographer group photo.
നാളെ പഴയ വണ്ടിയിലോട്ട് വരാമെന്ന്. യാ, നാളെ നമുക്ക് വണ്ടിയില്ല, നമ്മൾ അവിടെ തന്നെയാ.
You make a circle.
ഹലോ മങ്കി. ഓ എന്റെ മുന്നേ നമ്മുടെ ഫ്രെയിമിൽ തികയാത്ത ആൾക്കാരുണ്ട്. നമ്മൾ
ഇത് ക്യാമറ ഓൺ ആണോ?
ഈ ബട്ടർഫ്ലൈന്റെ കൂടെ എന്റെ ഒരു ഫോട്ടോ.
നമ്മളൊരു 6 പേര് ഒരു ഓട്ടോറിക്ഷ കയറി പോണം.
100 രൂപ ഇതിലൊരു ഇത് വാങ്ങിച്ചിട്ടാ കറക്റ്റ് ആയിരുന്നു അല്ലേ? ये जूते को कितना है? ये वाला कितना का है? 150. 100 അല്ല, 150. 100 രൂപ. ഗൈസ്, അപ്പോ നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലം കാണാൻ പോകാം. ഹായ്. അപ്പൊ ഞങ്ങൾ ഓട്ടോയുടെ പുറകിലത്തെ സീറ്റിലാണുള്ളത്. ഹായ്. ഞങ്ങൾ പുറകിലത്തെ സീറ്റിലാണുള്ളത്. ഞങ്ങൾ മൂന്ന് പേര് നേരത്തെ കയറി സീറ്റ് പിടിച്ചു. ഈ കുറച്ച് മൂന്ന് പേര് മുമ്പിലുണ്ട്. മുമ്പിലുള്ള മൂന്ന് പേർ ഒന്ന് തിരിഞ്ഞു നോക്കോ.
അല്ല, പുറകിലുള്ള.
അല്ല, ഞങ്ങളുടെ പുറകിലുള്ള മൂന്ന് പേർ. Hi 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 hi. Okay, ബാക്കി 6 7 ഓട്ടോ ഉണ്ടെന്ന് തോന്നുന്നു. ഹലോ. ഈ ഓട്ടോകളെല്ലാം നമ്മുടെ ഓട്ടോകളൊക്കെ. What a shot.
Priyadarshan വിളിക്കുന്നു.
Yo, man! Yo, yo! എന്നെ ബഹളം വെച്ചതിന് വഴക്ക് പറഞ്ഞു.
അപ്പൊ നമ്മളിപ്പോ എങ്ങടെ പോണേ?
വേണം വെക്കണേ, രസാ.
നമ്മളിപ്പോ
നമ്മൾ എങ്ങോട്ടാ പോന്നേ അറിയത്തില്ല. ഓട്ടോ കയറി ഇരിക്കാൻ പറഞ്ഞ് ഞാൻ കയറി ഇരുന്നു.
അല്ല, എന്തോ ഒരു പാലസ് ആണ് പറഞ്ഞത്. What is it, palace?
ആ അതാ സ്ഥലത്തെത്തുമ്പോ അറിയാം. സർപ്രൈസ്.
ഏതാണ്ട് ഒരു പാലസ് എന്ന് പറഞ്ഞു.
നമ്മ അവിടെ സ്ഥലത്തെത്തുമ്പോ പറയാം.
ഇടത്തെ ഭാഗത്തൊരു നദിയുണ്ട്, അത് കാണാൻ.
ഓ നദി ഉണ്ട് പോലും.
Turn right, turn right.
Right റൈറ്റ്.
നദി സബർമതി. ഇല്ല, വണ്ടി വരുന്നു.
ബമ്പടാ.
കുഴപ്പമില്ല.
മഹൽ അറ്റലിയർ. ഇത് കോട്ടയാ മോനെ.
നമ്മൾ മഹളത്തിയുടെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്.
ബാരമഹൽ അറ്റലിയർ.
ഓ ഈ ഓട്ടോ അകത്ത് വരെ പോയിരുന്ന എനിക്ക് ഗിംബൽ ഷോട്ട് കിട്ടിയേനെ.
ഇത് ഈ വണ്ടി തന്നെ തിരിച്ചു.
ഓ
ഓട്ടോക്കാർ ഇപ്പൊ തന്നെ ജീവനെ കൊണ്ട് ഓടിയിട്ടുണ്ടാവും. നമ്മള് വരുമ്പോ ഉണ്ടാവും അറിയില്ല.
അല്ല, അത് അങ്ങനെ എടുത്തോ എന്നാലും.
ഓഫ് അത് തന്നെ എടുത്തു.
അതിനെ എടുക്ക്.
നല്ല രസം. സോ നമ്മള് അനി മഹാൾ കണ്ടിറങ്ങി. ബാ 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 എന്ന് വിളിച്ചോണ്ടിരിക്കുന്ന ബാ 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 എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ ഈ കുരുപ്പാണ് ഇവിടുത്തെ സമയം മുഴുവൻ.
അയ്യോ, ഞാൻ അതിനകത്തൊന്നും ഞാൻ ഇവരെല്ലാം
ഈ കുരുപ്പാണ് ഇവിടെ ഡിലേ ആക്കുന്നതും ട്രിപ്പ് ഫുള്ള് കൊളാക്കുന്നതും.
ചുമ്മാ ഞാൻ അതിനകത്ത് കയറി ഒറ്റ റൗണ്ട് ഞാൻ അതിനകത്ത് സ്പീഡിൽ കണ്ടിറങ്ങി. ഇവരെല്ലാവരും കണ്ടു പറഞ്ഞേ 10-60 പേരില്ലേ. ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ kuchilekku പോകുന്നതുകൊണ്ട് അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുന്നില്ല. ഇത് ആക്ച്വലി ഫുള്ള് കണ്ണാടിയാണ് കേട്ടോ, കണ്ണാടി ബംഗ്ലാവാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ലൈറ്റ് കത്തുമ്പോൾ ഈ കണ്ണാടിയിൽ നിന്ന് റിഫ്ലക്ഷൻ വരുമ്പോൾ, പക്ഷേ ഇപ്പം റിഫ്ലക്ഷൻ കാണാൻ പറ്റത്തില്ല, കാരണം കണ്ണാടി ഒക്കെ ഹൈ ഇവരെന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പൊ കണ്ണാടിയിലൊക്കെ ഇങ്ങനെ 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 എന്തായി പോയടാ, ഫെയ്ഡായി പോയി കണ്ണാടിയുടെ ഇതൊക്കെ.
എന്താ
മറ്റേ വിളക്ക് കത്തിക്കുമ്പോൾ റിഫ്ലക്ഷൻ വരുന്നുണ്ട്.
യാ
ഞങ്ങൾ പക്ഷെ നല്ല കിടിലം ഫോട്ടോയും വീഡിയോ എടുത്തു.
അല്ല, ഐന മഹൽ എന്ന് പറയുന്നത് തന്നെ ഐന മീൻസ് ഗ്ലാസ് ആണ്, ഗ്ലാസ് ആണ്, കണ്ണാടിയാണ്, കണ്ണാടി.
ആ, ഐന മീൻസ് ഗ്ലാസ് ആണ്. കണ്ണാടി കൊട്ടാരത്തിൽ ഞങ്ങൾ പോയി.
യെസ്, that is കണ്ണാടി കൊട്ടാരം.
യോ സ്റ്റഫ് ചെയ്ത് വെച്ച ലയണിനെ നോക്കിയിട്ട് അവൻ photo എടുത്തു.
Yeah, I got lion, I got lion.
ഇതാണ് രാജകൊട്ടാരം
കൊട്ടാരത്തിന്റെ സദസ്സ്.
സദസ്സ്.
ഇവിടെ ഇരുന്നിട്ടാണ് വലിയ വലിയ,
ഇവിടെയാണ് ഉർവശി, രംഭ, മേനക തുടങ്ങിയവരെ പോലെ ആരൊക്കെയോ ഡാൻസ് കളിച്ചത്.
അത് മാത്രമല്ല വലിയ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഇവിടുന്നാ.
കണ്ടോ, അവിടെ രാജാവിരിക്കും. അതാ ഞാൻ ആ പാതയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് എവിടെയാതാ സെൽഫി? എവിടെയാതാടാ സെൽഫി?
ആ
મારુતિ બંગલો કોણે રે બનાયો? બંગલાને માતનાર, હવેલીને માતનાર, કેવો મારો ભાઈ. મારુતિ બંગલો કોણે રે બનાયો? બંગલાને માતનાર, હવેલીને માતનાર, કેવો મારો ભાઈ. મારુતિ બંગલો કોણે રે બનાયો? નથી કિલો કે નથી કિલી મારા ભાઈ. મારુતિ બંગલો કોણે રે બનાયો? મારુતિ બંગલો કોણે રે બનાયો? બંગલાને માતનાર.
Thank you so much. മ്യൂസിയത്തിൽ വന്നു. This is Kutch museum.
പാനി കംദാ.
भैया इसमें कामी पानी कम था, एक और दे दो. നമ്മൾ സോഷ്യൽ സയൻസിലൊക്കെ പഠിച്ച ട്രോപ്പിക് ഓഫ് ക്യാൻസർ അതിതാണ്. നമ്മൾ ഇതാണ് പാസ് ചെയ്യുന്നത്.
അതിതാണ്, അതിതാണ്, അതിതാണ്.